Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ മാസം ഒന്നാം തീയതി. ഈ പുതിയ മാസത്തിൽ പുതിയ തുടക്കത്തിൽ Ephphatha കുടുംബം നമ്മൾ ഒരുമിച്ച് ഒരു നല്ല തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നന്മകളെയും നഷ്ടപ്പെടുത്തുന്ന ഒരു ഉപകരണത്തെ നമ്മൾ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. നമ്മുടെ വലിയ ശരീരത്തിലെ ചെറിയ അവയവമാണ് നമ്മുടെ നാവ്. ഈ നാവിനെ നിയന്ത്രിക്കുന്ന തിരുവചനം അടങ്ങിയൊരു പ്രാർത്ഥനയാണിന്ന്. ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നു സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ക്ഷമിച്ചും സഹിച്ചും നമ്മളെ ജീവിച്ച് കാണിച്ച പരിശുദ്ധ അമ്മ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി പൂർണ്ണമായി സമർപ്പണം ചെയ്ത പരിശുദ്ധ അമ്മ, ഇന്ന് ആദ്യത്തെ സക്രാരിയായി മാറിയ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഒരു മാർഗദീപം പോലെ ഒരു ദീപമായി നമ്മുടെ മുന്നിൽ കത്തി ജ്വലിച്ചു നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നമ്മുടെ കുടുംബത്തെയും കുടുംബജീവിതത്തെയും സമൂഹ ജീവിതത്തെയും സഭയെയും നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കാനായിട്ട് ലൂക്കാ ഒന്ന് മുപ്പത്തി അഞ്ചിൻ്റെ അഭിഷേകം, ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറഞ്ഞൊരു ജീവിതത്തിൻ്റെ ഉടമയാണ് നമ്മളെങ്കിൽ വേറൊരു ശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കത്തില്ല. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ നിറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിലും സമൂഹത്തിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു സാന്നിധ്യം നിറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്ന തമ്പുരാൻ്റെ സ്നേഹം നമുക്ക് രുചിച്ചറിയാൻ പറ്റും. ഇന്ന് ആ സ്നേഹം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ നാവിൻ്റെ ദുർവിനിയോഗമാണ്. പല നന്മകളും പല കുടുംബങ്ങളിലും സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നത് ഒത്തിരി സ്നേഹത്തോടുകൂടി രുചികരമായ ഭക്ഷണം നമ്മൾ പരസ്പരം ഇരുന്ന് കഴിച്ച് ആസ്വദിക്കുന്നതിൻ്റെ സമയത്ത് ഒരൊറ്റ വാക്ക് മതി തീപ്പൊരി പോലെ ആ സന്തോഷത്തെ മൊത്തം ചാമ്പലാക്കി കളയാനായിട്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മോചനം നേടാനായിട്ട് സ്നേഹത്തോടെ ഈശോയുടെ ദിവ്യമായ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് അഴുകിയ നാവിൻ്റെ ഉടമയായ വിശുദ്ധ അന്തോണീസ് പുണ്യാളനെ കൂട്ടുപിടിച്ചുകൊണ്ട് സകല വിശുദ്ധനെയും കൂട്ടുപിടിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി ഈ പുതിയ മാസത്തിൽ പുതിയ തുടക്കത്തിൽ മൂന്നാല് വചനം നമുക്ക് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ സമർപ്പിക്കുമ്പോൾ സങ്കീർത്തനം അൻപത്തൊന്ന് പതിനഞ്ചില് കർത്താവെ എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. നമ്മുടെ അധരങ്ങളെ തുറന്ന് തമ്പുരാൻ്റെ ആ സ്തുതികൾ ആലപിക്കുവാൻ, നല്ല കാര്യങ്ങൾ സംസാരിക്കുവാൻ, നന്മയുള്ളത് ചിന്തിക്കാൻ, ദൈവം നമ്മളെ സമൃദ്ധി നിറയ്ക്കാൻ ഈ വചനം നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും നമ്മൾ ആവർത്തിക്കുന്ന വചനം ഇതാണ്, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന്. കർത്താവെ എൻ്റെ നാവിനെ കടിഞ്ഞാനിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. നമുക്ക് കതകിന് പൂട്ടുണ്ട്, വീടിൻ്റെ കതകിന് പൂട്ടുണ്ട്, ഗേറ്റിന് പൂട്ടുണ്ട്.
പക്ഷേ പൂട്ടില്ലാത്തൊരു സാധനമാണ് നമ്മുടെ നാവ്. ഇന്ന് നമ്മുടെ നാവിന് ലോക്ക് വെക്കാം. നമുക്ക് നല്ല താഴെ മേടിച്ച് നമുക്ക് പൂട്ടാം. ഹെബ്രായർ നാല് പന്ത്രണ്ടിൽ പറയുന്ന പോലെ ദൈവത്തിൻ്റെ വചനം സജീവമാണ്, ഊർജ്ജസ്വലതയുള്ളതാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, ചേതനയിലും മജ്ജയിലും അസ്ഥികളിലൊക്കെ തുളച്ചു കയറി നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെ നിയോഗങ്ങൾ വിവേചിക്കുന്നതാണ്. ഈ വചനത്തിൻ്റെ ശക്തിയിൽ വ്യാപരിച്ചുകൊണ്ട് നല്ല പൂട്ട് മേടിച്ച് പൂട്ടായിന്ന് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്ന് മൂന്ന് സ്വന്തമാക്കണം വചനം. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ അധരത്തിൽ ഈ വചനം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ അധര കവാടത്തിന് കാവലേർപ്പെടുത്താനായിട്ട് ഈ തിരുവചനം എത്ര നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഒരു ശാന്തത അനുഭവിക്കാൻ പറ്റും. വീണ്ടും നമ്മൾ ഏറ്റെടുക്കുന്ന വചനം സങ്കീർത്തനം പത്തൊമ്പത് പതിനാല്. എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവേ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. നമ്മൾ ഓരോ വാക്കുകൾ പറയുമ്പോഴും ഓർത്തോണം, നമ്മുടെ അധരങ്ങളിലെ വാക്കുകളും നമ്മുടെ ഹൃദയത്തിലെ ഓരോ കാര്യങ്ങളും നമ്മുടെ വിചാരങ്ങൾക്ക് നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ തമ്പുരാൻ്റെ ദൃഷ്ടിയിൽ അതെല്ലാം സ്വീകാര്യമായ നല്ല നിമിഷങ്ങളാണ്. നമ്മൾ ഈ ഭൂമി ചെയ്യുന്നതെല്ലാം സ്വർഗത്തിൽ എഴുതിയിടുന്ന മേഖലകളുണ്ട്. ഇന്ന് സ്നേഹത്തോടുകൂടി നമ്മൾ ഓരോ വാക്കുകൾ ചെയ്യുമ്പോൾ വീണ്ടും വിചാരത്തോടുകൂടി ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി വചനത്തിൽ നിറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായി പന്ത് പന്ത്രണ്ട് മുപ്പത്തിയാറില് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നവംബർ മാസത്തില് എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. പഴയ ചാനലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എനിക്കൊരു അപകടമുണ്ടായത്. ആ ഒരു മേഖലയിൽ മരിച്ച് ഏഴ് ദിവസം വെന്റിലേറ്ററിൽ ഒത്തിരി സീരിയസ് ആയിട്ട് ഞാൻ കിടന്ന സമയങ്ങളിൽ ഞാൻ മരിച്ച സ്വർഗവും നരകവും കണ്ട ഒരു അവസ്ഥയിൽ സ്വർഗത്തിലെ ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്തിലെ ചെറിയൊരു കുഞ്ഞ് ഫോണിനകത്ത് എന്തെല്ലാം സിസ്റ്റം ഉണ്ടെന്ന് നമുക്കറിയാം. സ്വർഗത്തിലെ സംവിധാനം അതിലൊക്കെ വലിയ വലിയ സംവിധാനങ്ങളാണ്. നമ്മൾ ചെയ്യുന്ന ജോലി മേഖലകളെ കണക്കെഴുതിയിടുന്ന ബുക്ക് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. എൻ്റെ കണ്ണുകൊണ്ട് കണ്ട മേഖല, ഓരോ മേഖല നമ്മുടെ ഈ ഭൂമി നമ്മൾ ചെയ്തു കൂട്ടുന്ന ഒന്നും അതൊന്നും ജീവിതമല്ല. സ്വർഗത്തിൽ നമുക്ക് വേണ്ടി കണക്കെഴുതി വെക്കുന്നൊരു തപ്പനുണ്ടെന്ന് നമ്മൾ ഓർത്തോണം. തമ്പുരാനെ ബോധിപ്പിച്ച് ഒരു മനുഷ്യനെ നമ്മൾ ബോധിപ്പിക്കേണ്ട, ദൈവത്തെ ബോധിപ്പിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ വചനം നമ്മൾ സ്വന്തമാക്കണം. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഓരോ വിചാരവും അറിയുന്ന ദൈവമുണ്ടെന്നും മറ്റുള്ളവരല്ല നമുക്ക് മാർക്കിടേണ്ടത്. മറ്റുള്ളവർ നമ്മളെ ഷെയ്ക്കാൻഡ് തരുമ്പോഴും അവർ ഉള്ളുകൊണ്ട് ഷെയ്ക്കാൻഡ് തരുന്നില്ല, ചുമ്മാ പുറമേ തരുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കൈ പിടിച്ച് നമ്മളെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചേർത്ത് പിടിച്ച് ഉമ്മ തരുന്നൊരു ദൈവത്തെ നമുക്ക് കാണാൻ പറ്റണം. നമ്മുടെ പ്രവൃത്തിയിൽ മനുഷ്യർ വെറുക്കുമ്പോൾ, മനുഷ്യർ മാറ്റി നിർത്തുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരമറിയുന്ന ദൈവം, നമ്മുടെ ഏത് വിചാരത്തോടു കൂടിയാണോ നമ്മൾ ജോലി ചെയ്യുന്നത്, ഏത് ജീ ഏത് വിചാരത്തോടു കൂടിയാണോ നിന്റെ സന്യാസ ജീവിതം നീ പൂർത്തീകരിക്കുന്നത്, നിന്റെ കുടുംബ ജീവിതം നീ പൂർത്തീകരിക്കുന്നത്, നിന്റെ വിചാരമറിയുന്ന ദൈവം, നിനക്ക് മാർക്കിടുന്ന ദൈവം, ആ ദൈവത്തെ ബോധിപ്പിക്കാൻ ഈ വചനം നമ്മുടെ ജീവിതത്തിലെ നമ്മൾ സ്വന്തമാക്കണം. അതിലൂടെ ആ വചനത്തെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നമ്മുടെ ഹൃദയത്തെ നമ്മുടെ വിചാരത്തേക്ക് നിയന്ത്രിച്ച് നല്ലത് സംസാരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവ് അരുളി ചെയ്യുന്നു, വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാവും. ഇന്ന് ഈ ഒന്നാം തീയതി നമുക്ക് തീരുമാനിക്കാം, ദൈവത്തിൻ്റെ നാവ് പോലെ ഈശോയെ എന്നെ ആക്കണമേ. ഈശോ എങ്ങും സംസാരിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. പരിശുദ്ധ അമ്മയെ എങ്ങും സംസാരിച്ചായിട്ട് നമ്മൾ കാണുന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം എല്ലാത്തിനും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന മനോഭാവത്തിൽ വിട്ടുകൊടുത്ത എളിമ കാണിച്ചു തന്ന അമ്മ ഇന്ന് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കുമ്പോൾ, എല്ലാ മേഖലകളും ദൈവത്തെ വചനത്തെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവവചനത്തിൻ്റെ അഭിഷേകത വ്യാപരിച്ച് വചന മാംസം ധരിച്ച് അമ്മയ്ക്ക് പറ്റും നമ്മുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ഈ കഷ്ടതകളൊക്കെ ഒന്ന് മാറ്റിത്തരാൻ. ഒത്തിരി സ്നേഹത്തോടെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നമ്മുടെ ജീവിത മേഖലകളെ സമർപ്പിച്ച്, ദൈവമേ എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ അമ്മ എൻ്റെ കൂടെ നിറയണമേ. കർത്താവ് കർത്താവെ എൻ്റെ നാവിനെ കടിഞ്ഞാനിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്ന പ്രാർത്ഥന പന്ത്രണ്ട് ശ്ലീഹന്മാരോട് ചേർന്ന് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും രോഗങ്ങളെ വ്യാധികളെയൊക്കെ സുഖപ്പെടുത്താൻ അധികാരപ്പെട്ടു പെടുത്തിവിട്ട പന്ത്രണ്ട് ശിഷ്യന്മാരോട് ചേർന്ന് പന്ത്രണ്ട് പ്രാവശ്യം ഈ വചനം നമുക്ക് ആവർത്തിക്കാം. ഏതാണ്? സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന്. പന്ത്രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഒരു അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ നാവിനെ നിയന്ത്രിക്കാൻ ഞാൻ ഏറ്റെടുത്ത ഒരു ഒറ്റമൂലിയാണ് ഈ പ്രാർത്ഥന, ഈ തിരുവചനം. ഇന്ന് Ephphatha ചാനലിൽ നമ്മൾ സ്വന്തമാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് മാംസം ധരിച്ച് മാംസത്തോട് ചേർത്ത് വെക്കുന്ന ഒരു വചനമാകട്ടെ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന്. ഒരു പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിക്കും. നിങ്ങളത് വീണ്ടും പതിമൂന്ന് അതായത് പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങൾ ആവർത്തിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നാവിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ ചോദിച്ച് തീരുന്നതിന് മുൻപ് നിന്റെ ഹൃദയത്തിന്റെ വിചാരമറിയുന്ന ദൈവം നിന്റെ ജീവിതത്തിൽ കൂടി വരുന്ന നിനക്ക് കാണാൻ പറ്റും. പരിശുദ്ധ നമ്മുടെ കരങ്ങളിലേക്ക് നമ്മുടെ നാവിന്റെ ദുർവിനിയോഗത്തെ സമർപ്പിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന്. കർത്താവെ, എൻ്റെ നാവിനെ കടിഞ്ഞാനിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.